Harikumar sir, നമസ്കാരം.
നമസ്തേ.
ഉപരാഷ്ട്രപതി പദവിയിൽ നിന്ന് ജഗ്ദീപ് ധൻഖറിന്റെ അപ്രതീക്ഷിതമായിട്ടുള്ള രാജിവെക്കൽ വലിയ രീതിയിലുള്ള ചർച്ചകൾക്ക് വിധേയമാവുകയാണ്. ഒരു ഒരുപാട് ഞെട്ടലുകൾ ഉണ്ടാക്കുന്നതാണ്. വളരെ അപ്രതീക്ഷിതമായിട്ടാണ് കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിൻ്റെ എക്സ് അക്കൗണ്ടിൽ ഇത്തരത്തിലുള്ളൊരു രാജിക്കാര്യം അറിയിച്ചുകൊണ്ട് ഉള്ള പോസ്റ്റ് രംഗത്ത് വന്നത്. ഹെൽത്ത് ഇഷ്യൂ ആണെന്നാണ് അതിലൊക്കെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. യഥാർത്ഥ കാരണം എന്താണ് സർ?
ഗൗതം പറഞ്ഞതുപോലെ ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻഖറിന്റെ രാജി ശരിക്കും ഇന്ത്യയെ ആകെ ഒരു ഞെട്ടൽ ഞെട്ടലിൽ നിർത്തിയിരിക്കുകയാണ്. ഒരുപാട് ഊഹാപോഹങ്ങൾക്ക് ഇത് വഴിവെച്ചിട്ടുണ്ട്. അദ്ദേഹം വ്യക്തമാക്കിയ കാരണം അത് നമ്മൾ പറയുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ ആരോഗ്യപരമായ കാരണങ്ങളാൽ, ആരോഗ്യപരമായിട്ട് അദ്ദേഹത്തിന് പിന്നെ അവധിയെടുക്കേണ്ട ചില സാഹചര്യങ്ങളുണ്ടായി, അല്ലെങ്കിൽ അദ്ദേഹത്തിന് പ്രവർത്തിക്കാൻ പറ്റാത്ത സാഹചര്യമുണ്ടായി. അപ്പോൾ അദ്ദേഹം രാജിവെക്കുന്നു എന്നാണ് അദ്ദേഹം രാഷ്ട്രപതിക്ക് നൽകിയ കത്തിൽ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ അതിനും അപ്പുറം എന്തോ കാര്യങ്ങളുണ്ട് എന്നുള്ളതാണ് ദേശീയ മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. അതിനൊരു കാരണമുണ്ട്. ഈ അടുത്ത കാലത്ത് Shri Jagdeep Dhankhar All India Institute of Medical സയൻസിൽ അദ്ദേഹം പരിപൂർണമായ ആരോഗ്യ ചെക്കപ്പിന് വിധേയമായിരുന്നു. അദ്ദേഹത്തിന് ഹൃദയ സംബന്ധമായിട്ടുള്ള എന്തോ പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പൊ നമ്മൾ ഇതിനിടയ്ക്ക് ഞാൻ സാന്ദർഭികമായിട്ടൊരു കാര്യം പറയുകയാണ്. ഇന്ത്യയുടെ ഉപരാഷ്ട്രപതി പോലും ഡൽഹിയിലെ സർക്കാർ ആശുപത്രിയിലാണ് പോകുന്നത്. പക്ഷെ കേരളത്തിലെ മുഖ്യമന്ത്രിയും മറ്റു മന്ത്രിമാരും ഒക്കെ ചെറിയ പനി വന്നാലും മയോ ക്ലിനിക്കിൽ പോകും. അത് പോട്ടെ. ഞാനപ്പോ ചികിത്സയ്ക്ക് ശേഷം അദ്ദേഹം തിരിച്ചു വരുമ്പോൾ അദ്ദേഹം അദ്ദേഹത്തിന് വലിയ ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നുള്ള രീതിയിലാണ് വാർത്തകൾ വന്നിരുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും പെട്ടെന്ന് അദ്ദേഹം ഒരു രാജി കൊടുക്കുമ്പോൾ അത് മറ്റെന്തോ കാരണത്താലാണ് എന്നുള്ള ഒരു ചർച്ച ചർച്ചയ്ക്ക് വഴിമരുന്നിട്ടു. ഇപ്പോൾ ദേശീയ മാധ്യമങ്ങളിൽ വരുന്ന ഒരു കാരണം നമുക്കറിയാം. ഡൽഹി ഹൈക്കോടതി ജഡ്ജി ആയിരുന്ന യശ്വന്ത് വർമ്മ പിന്നീട് അദ്ദേഹം സ്ഥലം മാറ്റപ്പെട്ടു. അവിടുന്ന് യശ്വന്ത് വർമ്മയുടെ വീട്ടിൽ നിന്നും ഔദ്യോഗിക വസതിയിൽ നിന്നും കോടിക്കണക്കിന് രൂപയുടെ നോട്ട് കെട്ടുകൾ ഫയർഫോഴ്സ് ഡൽഹിയിൽ അവിടെ ഒരു തീപിടുത്തം ഉണ്ടായപ്പോൾ തീ അണയ്ക്കാൻ വന്ന ഫയർഫോഴ്സ് ആ നോട്ട് കെട്ടുകൾ കാണുകയും അവരുടെ കൈവശം വരികയും അവർ പിന്നീട് അത് കോടതിയെ അറിയിക്കുകയും മറ്റു രീതിയിൽ അത് ചർച്ചാ വിഷയമാവുകയും ചെയ്തു. ഈ വിഷയത്തിൽ ഈ ജഡ്ജിക്കെതിരെ നീങ്ങാനായിട്ട് ഇമ്പീച്ച് ചെയ്യുന്ന ഉൾപ്പെടെയുള്ള പിന്നെ കാര്യങ്ങളിലേക്ക് നീങ്ങാനായിട്ട് പ്രതിപക്ഷം നോട്ടീസ് കൊടുത്തു രാജ്യസഭയിൽ. അൻപതോളം എം പിമാർ ഒപ്പിട്ടതാണ്. അദ്ദേഹം ആ നോട്ടീസ് സ്വീകരിച്ച് അതിന്മേൽ നടപടികൾ മുന്നോട്ട് നീക്കിയതായിട്ടാണ് വാർത്ത വരുന്നത്.
അങ്ങനെ ആ ഒരു നീക്കം സർക്കാരുമായിട്ട് അദ്ദേഹത്തിന് ഒരുപാട് അഭിപ്രായ വ്യത്യാസമുണ്ട്. ഈ ജഡ്ജിക്കെതിരെ സർക്കാർ നടപടിയെടുക്കുകയും സർക്കാരിന്റെ ഭാഗത്തു നിന്ന്, അതായത് ഭരണകക്ഷിയുടെ ഭാഗത്ത് നിന്ന്, നാഷണൽ ഡെമോക്രാറ്റിക് അലയൻസിന്റെ ഭാഗത്തു നിന്നും നീക്കമുണ്ടാവുകയും അങ്ങനെ ഈ ഒരു ജുഡീഷ്യറിയുടെ ശുദ്ധി കലശം ഭരണകക്ഷി തന്നെ തുടങ്ങുകയും ചെയ്യുന്നതാണ് ഭരണകക്ഷിക്ക് ഇമേജ് ഉണ്ടാക്കുന്നത്. പക്ഷേ ഈ ഒരു വിഷയത്തിൽ ജഗ്ദീപ് ശ്രീ ജഗ്ദീപ് ധൻഖർ പ്രതിപക്ഷവുമായിട്ട് ചേർന്ന് പ്രവർത്തിച്ചതുപോലെയുള്ള ഒരു ആരോപണം ഉണ്ടെന്നും ഇതിനെ ചൊല്ലി കേന്ദ്രത്തിലെ പ്രമുഖർ, മന്ത്രിസഭയിലെ പ്രമുഖർ അദ്ദേഹത്തെ ഫോൺ ചെയ്ത് അവരുമായിട്ട് അദ്ദേഹത്തിന് അഭിപ്രായ വ്യത്യാസം ഉണ്ടാവുകയും അങ്ങനെ ഉപരാഷ്ട്രപതി സ്ഥാനത്തു നിന്ന് ഇദ്ദേഹം നീക്കം ചെയ്യപ്പെട്ടുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്താൻ പോകുന്നു എന്നുള്ള ഒരു വാർത്തയുണ്ടെന്നുമാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അങ്ങനെയാണെങ്കിൽ അത് അദ്ദേഹത്തിന് ഒരു നാണക്കേടായിരിക്കും. കാരണം അദ്ദേഹത്തിനെതിരെ പ്രതിപക്ഷം ഒരു നീക്കം നടത്തിയിട്ട് ഇപ്പം മാസങ്ങളായിട്ടുള്ളതേ ഉള്ളൂ. എനിക്ക് തോന്നുന്നു ഒരു ആറു മാസം ഏഴു മാസം ഒക്കെ ആയിട്ടുള്ളൂ. അപ്പോ എന്തായാലും ശരി, അത് സർക്കാരിനും ഒരു വലിയ ബുദ്ധിമുട്ടായേനെയും അങ്ങനെ വരുന്നെങ്കിൽ വന്നിരുന്നെങ്കിൽ. എന്തായാലും അദ്ദേഹം വേഗത്തിൽ തന്നെ രാജിവെച്ചു. അത് ഒരു തരത്തിൽ കേന്ദ്ര സർക്കാരിനും അദ്ദേഹത്തിനും ഇടയിൽ ഇങ്ങനെ ഒരു അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരുന്നു എങ്കിൽ തീർച്ചയായിട്ടും ഈ രാജി കേന്ദ്ര സർക്കാരിനെ രക്ഷിച്ചിരിക്കുകയാണ്, കേന്ദ്ര സർക്കാരിന്റെ മുഖം രക്ഷിച്ചിരിക്കുകയാണ് എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അത് നമ്മൾ ഈ ശ്രീ ജഗ്ദീപ് ധൻഖറിനെ കുറിച്ച് പറയുമ്പോൾ അദ്ദേഹം
ആയിരുന്നു. അതായത് കേന്ദ്ര സർക്കാരിന്റെ മുഖം രക്ഷിക്കാനുള്ള ഒരു രാജിയായിരുന്നു.
എന്തെങ്കിലും ഒരു തരത്തിൽ മുഖം രക്ഷിച്ചു ഈ രാജി കൊണ്ട്. എന്താണ് എന്ന് നമുക്ക് ഇന്നും അറിഞ്ഞുകൂടാ, ഊഹാപോഹങ്ങൾ മാത്രമേ ഉള്ളൂ. പക്ഷെ അതിന്റെ പരിണത ഫലം കേന്ദ്ര സർക്കാരിന്റെ മുഖം രക്ഷിച്ചു എന്നുള്ളതാണ്. പക്ഷേ ഇനി ഞാൻ മറ്റൊരു കാര്യത്തിലേക്ക് വരാം. അതായത് ശ്രീ ജഗ്ദീപ് ധൻഖർ ബി ജെ പിയിലേക്ക് വന്നിട്ട് വളരെ കുറച്ച് നാളെ ആയിട്ടുള്ളൂ. എനിക്ക് തോന്നുന്നു അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി ആയിരത്തി രണ്ടായിരത്തി പതിനേഴിലോ പതിനെട്ടിലോ ആണ് ബി ജെ പിയിലേക്ക് വരുന്നത്. അതിനു മുമ്പ് അദ്ദേഹം മറ്റു രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിലായിരുന്നു. അപ്പോ അദ്ദേഹത്തിന് ഈ ഒരു ഒരു ചട്ടക്കൂടുമായിട്ട് ഒരുപക്ഷെ പ്രവർത്തന യോജിച്ച് പ്രവർത്തിക്കുന്നതിൽ എന്തെങ്കിലുമൊക്കെ പരിമിതികൾ ഉണ്ടായിരുന്നിരിക്കാം. അത് ആ അഭിപ്രായ വ്യത്യാസങ്ങൾ നമ്മൾ അറിഞ്ഞിട്ടില്ല. അദ്ദേഹം ബംഗാൾ ഗവർണറായിട്ടാണ് അദ്ദേഹത്തിന്റെ തുടക്കം. അപ്പൊ ബംഗാളിൽ അദ്ദേഹം വളരെ ശക്തമായിട്ട് ഈ മമതാ സർക്കാരിനെതിരെ പോരാടി. ആ ഒരു പോരാട്ടമാണ് അദ്ദേഹത്തെ എനിക്ക് തോന്നുന്നു പിന്നെ പ്രധാനമന്ത്രിക്കും അതുപോലെ ബി ജെ പിയുടെ മറ്റു നേതാക്കന്മാർക്കുമൊക്കെ അഭികാമ്യനാക്കിയത്. അതൊരു ഭാഗത്ത്. പിന്നെ രണ്ടാമത്തെ ഒരു വിഷയം എന്ന് പറയുന്നത് ജാട്ട് സമുദായത്തിൽ നിന്നുള്ള ഒരു നേതാവാണ് ശ്രീ ജഗ്ദീപ് ധൻഖർ. അദ്ദേഹം സുപ്രീം കോടതിയിലൊക്കെ തന്നെ അറിയപ്പെടുന്ന ഒരു അഭിഭാഷകനാണ്. സുപ്രീം ആദ്യം അദ്ദേഹം ഹൈക്കോടതിയിലെ വളരെയധികം ശ്രദ്ധിക്കപ്പെടുന്ന വളരെയധികം പ്രശസ്തനായ ഒരു അഭിഭാഷകനായിരുന്നു. സുപ്രീം കോടതിയിലും അദ്ദേഹം വളരെ ശ്രദ്ധിക്കപ്പെട്ട ഒരു അഭിഭാഷകനായിരുന്നു.
അങ്ങനെയുള്ള ഒരു വ്യക്തി ഈ കർഷക പ്രക്ഷോഭത്തെ തുടർന്ന് ജാട്ടുകളുടെ ഇടയിൽ ബി ജെ പിക്ക് സ്വാധീനം നഷ്ടപ്പെടുന്നതായിട്ടൊരു സംശയമുണ്ടായിരുന്നു. അപ്പോൾ ജാട്ട് സമുദായത്തിൽ നിന്നും ഒരു നേതാവിനെ കൊണ്ടുവന്ന് അദ്ദേഹത്തെ ഒരു വലിയ സ്ഥാനം കൊടുത്ത് ജാട്ടുകളെ ബി ജെ പി അവഗണിക്കുന്നില്ല എന്നുള്ള ഒരു സൂചന ജാട്ട് സമുദായത്തിന് കൊടുക്കാനായിരുന്നു ജഗ്ദീപ് ധൻഖറിനെ ഉപരാഷ്ട്രപതി ആക്കിയത് എന്നും പറയുന്നുണ്ട്. പിന്നീട് നമ്മൾ ഈ ജാട്ടുകളെ കുറിച്ച് അവരുടെ ഒരു രാഷ്ട്രീയ പ്രതികരണത്തെക്കുറിച്ച് നോക്കുമ്പോൾ പഴയ കാലം തൊട്ട് തന്നെ മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികളുമായിട്ടൊന്നും ഇവർക്ക് അത്ര വലിയൊരു പ്രതിപത്തിയൊന്നുമില്ല. ഈ ജാട്ടുകൾ എപ്പോഴും അവരവരുടെ, പണ്ട് ഞാനതിന്റെ ഹിന്ദി ചൊല്ല് മറന്നു, ഏതാണ്ട് അതിന്റെ അർത്ഥം ഇങ്ങനെ വരും, വോട്ടും പെണ്ണും ജാട്ടിന് മാത്രം എന്നാണ് ജാട്ടുകളുടെ ഒരു പോളിസി. ഇത് പിന്നെ ഹരിയാനയിലെ ഭൂരിപക്ഷ സമുദായമാണ്. എനിക്ക് തോന്നുന്നു ജാട്ടുകളും ജാട്ടുകളുടെ അവാന്തര വിഭാഗങ്ങളും ബിഷ്ണോയി എന്നൊക്കെ പറയുന്നവർ കൂട്ടിച്ചേർന്ന് കഴിഞ്ഞാൽ ഏതാണ്ട് പോപ്പുലേഷന്റെ അമ്പത് ശതമാനം അവർ വരും. ഈ ജാട്ടെന്ന് നമ്മൾ പ്രത്യക്ഷത്തിൽ പറയുന്ന സമുദായം മാത്രമാണെങ്കിൽ ഏതാണ്ട് മുപ്പത് മുപ്പത്തെട്ട് ശതമാനമാണ്. അതുപോലെ പടിഞ്ഞാറൻ യു പിയിൽ ജാട്ടുകൾ വലിയൊരു ശക്തിയാണ്. കിഴക്കൻ യു പിയിൽ യാദവരാണെങ്കിൽ പടിഞ്ഞാറൻ യു പി ജാട്ടുകളുടെ നിയന്ത്രണത്തിലാണ്. ധനികരായ സമുദായമാണ്. പഞ്ചാബിലെ സിഖുകാരിലെ ബഹുഭൂരിപക്ഷവും ഈ ജാട്ടുകളിൽ നിന്നും സിഖായിട്ടുള്ള പരിവർത്തനം ചെയ്യപ്പെട്ടിട്ടുള്ള അവരെ പറയുന്ന ജാട്ട് സിഖ് എന്ന്, ആ ജാട്ട് സിഖുകളാണ്. അതുപോലെ രാജസ്ഥാനിലും ഇവർക്ക് വലിയ ഒരു ജനസംഖ്യ ഉണ്ട്. അപ്പൊ ഇത്രയും വലിയൊരു സമുദായത്തെ എപ്പോഴും കൂടെ നിർത്താൻ പലപ്പോഴും കോൺഗ്രസിന് പണ്ട് പറ്റിയിട്ടില്ല. അന്ന് ചരൺ സിംഗ് ആയിരുന്നു ഇവരുടെ നേതാവ്. പിന്നെ ദേവിലാൽ, ഈ താവു താവു എന്ന് പറയുന്ന ദേവിലാൽ കുടുംബമായിരുന്നു ഒരുപാട് നാള് ജാട്ട് രാഷ്ട്രീയത്തെ നിയന്ത്രിച്ചത്. ഈ കർഷക ഈ പ്രക്ഷോഭങ്ങൾ പലതും ഈ ജാട്ട് രാഷ്ട്രീയത്തിന്റെ ഭാഗമാണ്. ജാട്ടുകൾ വടക്കേ ഉത്തരേന്ത്യയിൽ പലപ്പോഴും അവരുടെ ശക്തി കാണിക്കുന്നത് ഇങ്ങനത്തെ രാഷ്ട്രീയ അട്ടിമറികളിലൂടെയൊക്കെയാണ്. അപ്പം ആ ഒരു സമുദായത്തെ ബാക്കി സമുദായങ്ങളെ കൂടെ നിർത്തുന്ന പോലെ അത്ര എളുപ്പമല്ല. ഇവര് കിടന്ന് അങ്ങനെ പിടിയിലൊന്നും നിൽക്കത്തില്ല. അവര് അവരെ പിടിക്കാൻ വരുന്നവരുടെ കഴുത്തിന് പിടിക്കുന്ന ടൈപ്പ് ആൾക്കാരാണ്. നമുക്കറിയാം ഇന്ത്യയിലെ സ്പോർട്സ്മാൻമാരിലൊക്കെയുള്ള അവരുടെ ഒരു ഇത് ഗുസ്തിക്കാരെ ഗുസ്തി ഗുസ്തിക്കാരിൽ എനിക്ക് തോന്നുന്നത് ഏതാണ്ട് എഴുപത് എൺപത് ശതമാനം ജാട്ടുകളാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഈ ജാട്ടുകളെ പ്രീണിപ്പിക്കാനുള്ള ഒരു ഒരു നീക്കമായിരുന്നു ഇദ്ദേഹത്തിന്റെ ഉപരാഷ്ട്രപതി സ്ഥാനം എന്നും അഭിപ്രായമുണ്ടായിരുന്നു. എന്തായാലും ശരി, നമ്മൾ ഈ പരമ്പരാഗതമായിട്ട് ഇവരെ അങ്ങനെ അങ്ങ് ആർക്കും കൂടെ നിർത്താൻ പറ്റത്തില്ല. അവർ അവരുടെ അഭിപ്രായവും ഇഷ്ടം അനുസരിച്ചാണ് പ്രവർത്തിക്കുന്നത്. ഇതൊരു വല്ലാത്ത പ്രശ്നമാണ്. പക്ഷേ ഇതോടൊപ്പം ഇതങ്ങ് കൈകാര്യം ചെയ്ത് പോകുക എന്നുള്ളതേ ഉള്ളൂ. ഇടയ്ക്കിടയ്ക്ക് ഇവർ പിണങ്ങും, ഇടയ്ക്കിടയ്ക്ക് ഇണങ്ങും. തന്ത്രപരമായിട്ട് ഉള്ള ഒരു നീക്കത്തിലൂടെ അവിടെ ഇപ്പൊ ഹരിയാനയിൽ ബി ജെ പി ജയിച്ചത് ഒരു തരത്തിൽ സോഷ്യൽ എഞ്ചിനീയറിംഗിലൂടെയാണ്. ജാട്ടുകളുടെ അവാന്തര വിഭാഗത്തെയും മറ്റ് സമുദായങ്ങളെ ഒരുമിച്ച് നിർത്തിക്കൊണ്ട് ഇവരെ അധികാരത്തിൽ നിന്ന് മാറ്റി നിർത്തുന്ന ഒരു രീതിയാണ് ഹരിയാനയിൽ ബി ജെ പി അധികാരത്തിൽ വരാനുള്ള ഒരു കാരണം. എന്തായാലും ശരി, ഈ അഭിപ്രായ വ്യത്യാസമാണ് ഇദ്ദേഹത്തിന്റെ ഒരു രാജിക്ക് പിന്നിലെങ്കിൽ അത് വരുന്ന ദിവസങ്ങളിൽ വലിയ ചർച്ചകൾക്ക് വിധേയമാകും. ബി ജെ പി സർക്കാരൊന്നും ഇതുകൊണ്ട് താഴെ പോകുന്നൊന്നും ഞാൻ കരുതുന്നില്ല. കാരണം അങ്ങനെ ഒരു രാഷ്ട്രീയ ബി ജെ പിയിലോ അല്ലെങ്കിൽ ഹിന്ദുത്വ വോട്ട് ബാങ്കിലോ വലിയ അടിത്തറയൊന്നുമുള്ള വ്യക്തിയല്ല ശ്രീ ജഗ്ദീപ് ധൻഖർ. പക്ഷെ എനിക്ക് അദ്ദേഹത്തിനെ എപ്പോഴും ഓർമ്മിക്കുന്നത്, എന്തെങ്കിലും ചോദിക്കാനുണ്ടോ?
സാർ, ഇതിൽ കഴിഞ്ഞ ദിവസം ഈ തിങ്കളാഴ്ച നടന്ന ഒരു ബിസിനസ് അഡ്വൈസറി കമ്മിറ്റി മീറ്റിംഗ്, അതിൽ കിരൺ റിജിജു, ജെ പി നഡ്ഡയെ പോലുള്ളവരുടെ സാന്നിധ്യം വൈകുന്നേരം ഉണ്ടായിരുന്നില്ല. അപ്പം അതിൽ അദ്ദേഹം അസംതൃപ്തനായിരുന്നു എന്ന് കേൾക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ മറ്റ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് കഴിഞ്ഞ ദിവസം രാത്രി തന്നെ കേന്ദ്രത്തിലെ ഒരു വലിയ ഉന്നത സ്ഥാനത്തുള്ള ആളുകൾ ഇദ്ദേഹത്തെ വിളിച്ചു സംസാരിച്ചു. അപ്പം ഈ ഓപ്പോസിഷൻ്റെ ഈ മോഷൻ സ്വീകരിച്ചതിൽ വലിയ അതൃപ്തി അറിയിച്ചു എന്നുള്ളതാണ് കേൾക്കുന്നത്. അപ്പം അങ്ങനെയൊക്കെ ആണെങ്കിൽ തന്നെ ഇത് ഏറ്റവും ഏറ്റവും വലിയ ഒരു നാണക്കേട് ഉണ്ടാക്കുന്നത് കേന്ദ്രത്തിന് തന്നെയല്ലേ?
അതെ അതെ. അല്ല, ഇതിലും വലിയ നാണക്കേടായിരുന്നേനെ അദ്ദേഹത്തിനെ പിന്നെ ഒരു അവിശ്വാസ നോ കോൺഫിഡൻസ് മോഷനിലൂടെ ഏതെങ്കിലും രീതിയിൽ ഇമ്പീച്ച് ചെയ്തോ അദ്ദേഹത്തിനെ ഉപരാഷ്ട്രപതി സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്യുന്നു. അപ്പൊ അദ്ദേഹം സ്വന്തമായിട്ട് അങ്ങ് മാറിയല്ലോ. അപ്പൊ അതൊരു നാണക്കേടിൽ നിന്ന് ഒരു തരത്തിൽ ഒഴിവായി. പക്ഷെ എന്തായാലും ഇതിലൊരു നാണക്കേടുണ്ട്, ഇല്ലെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. ഗൗതം പറഞ്ഞ പോലെ ഇതിനകത്തില് തീർച്ചയായിട്ടും സ്വന്തം ഉപരാഷ്ട്രപതിയും സർക്കാരും തമ്മിൽ ഒരു സ്വരച്ചേർച്ച ഇല്ലായ്മ വന്ന് അദ്ദേഹം രാജിവെച്ചു എന്ന് പറയുന്നത് അതൊരു കളങ്കം തന്നെയാണ്. പിന്നെ മറ്റൊരു കാര്യം, ഇദ്ദേഹം എന്നും ഇനിയിപ്പോ ഓർമ്മിക്കപ്പെടാൻ പോകുന്നത് ജുഡീഷ്യറിയിലെ അഴിമതികൾക്കെതിരെ, ജുഡീഷ്യറിയുടെ വിശ്വാസം വീണ്ടെടുക്കുന്നതിനെതിരെ അനവരതം പോരാടിയ ഒരു വ്യക്തി എന്നുള്ള നിലയിലായിരിക്കും നമ്മുടെ ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻഖർ ഓർമ്മിക്കപ്പെടുക. ഈ അടുത്ത കാലത്ത് അദ്ദേഹം കൊച്ചിയിലെത്തിയിരുന്നു. നാഷണൽ ലോ യൂണി എൻ എൽ യുവിന് കൊച്ചിയിലൊരു കേന്ദ്രമുണ്ട്. അപ്പൊ അവിടെ നടന്ന ബിരുദദാന ചടങ്ങിലാണെന്ന് തോന്നുന്നു അദ്ദേഹം പങ്കെടുത്തിരുന്നു. കുറച്ച് എനിക്ക് തോന്നുന്നു ആഴ്ചകൾ പോലും മാസങ്ങളൊന്നും ആയിട്ടില്ല, ദിവസങ്ങളോ ആഴ്ചകളോ ആയിട്ടുള്ളൂ. അവിടെ വെച്ചും ശ്രീ ജഗ്ദീപ് ധൻഖർ ഈ ജുഡീഷ്യറിയുടെ ഒരു പിന്നെ കളങ്കമില്ലാത്ത അവസ്ഥയിലേക്ക് ജുഡീഷ്യറി എത്തണം എന്നുള്ള ഒരു വിഷയത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ ഊന്നൽ. അപ്പൊ ഈ അദ്ദേഹം നമ്മൾ നിസ്സാരക്കാരനല്ല. ഞാൻ ആദ്യമേ പറഞ്ഞത് ഇദ്ദേഹം രാജസ്ഥാൻ ഹൈക്കോടതിയിലെ പ്രമുഖ വക്കീലന്മാരിൽ ഒരാളായിരുന്നു. അതുപോലെ അദ്ദേഹം സുപ്രീം കോടതിയിലും അറിയപ്പെടുന്ന ഒരു ലോയറായിരുന്നു. മുൻനിരയിലുള്ള നമ്പർ വൺ ആ ഒരു ഗ്രൂപ്പിൽപ്പെടുന്ന ഒരാളായിരുന്നു. അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങളൊക്കെ കേട്ടാൽ തന്നെ നമുക്കറിയാം അദ്ദേഹം പിന്നെ ഭരണഘടനയും അതുപോലെ നിയമങ്ങളെയൊക്കെ ഉദ്ധരിച്ച് വളരെ ശക്തമായ രീതിയിലാണ് പ്രഭാഷണം നടത്തുന്നത്. ഒരുപക്ഷെ ഇംഗ്ലീഷിൽ സംസാരിക്കുന്ന ഇത്ര ശക്തമായിട്ട് സംസാരിക്കുന്ന പ്രധാനമന്ത്രിയോ പിന്നെ ആഭ്യന്തരമന്ത്രിയോ ഒന്നും ഈ രീതിയിൽ സംസാരിക്കാനുള്ള കഴിവുള്ളവരല്ല. പക്ഷെ ഇംഗ്ലീഷിൽ അതിശക്തമായി സംസാരിക്കുന്ന ഒരു നേതാവായിരുന്നു ശ്രീ ജഗ്ദീപ് ധൻഖർ. അപ്പൊ അദ്ദേഹത്തിന് അദ്ദേഹം ചെറിയ ഒരു ഒരു മീനല്ല, അദ്ദേഹം ഒരുപാട് കാര്യം, അദ്ദേഹം പ്രസക്തമായ ഒരുപാട് കാര്യങ്ങൾ ഉന്നയിച്ചിരുന്നു. പക്ഷേ ഈ അടുത്ത സമയത്തായിട്ട് അദ്ദേഹം പ്രതിപക്ഷവുമായിട്ട് എന്തോ ചില നീക്കുപോക്കുകൾ നടക്കുന്നതായിട്ട് ചില സൂചനകളുണ്ടായിരുന്നു. കാരണം അദ്ദേഹം ഇപ്പോൾ ഗൗതം പറഞ്ഞതുപോലെ തന്നെ എനിക്ക് തോന്നുന്നു കോൺഗ്രസ് പ്രസിഡന്റുമായിട്ട് അദ്ദേഹം എന്തോ ഒരു കൂടിക്കാഴ്ചയൊക്കെ നടത്തുകയും അതുപോലെ ചില മുതിർന്ന കോൺഗ്രസ് നേതാക്കന്മാരുമായിട്ട് അദ്ദേഹം കൂടിക്കാഴ്ച നടത്തുകയൊക്കെ ചെയ്തിരുന്നു. മുൻ കോൺഗ്രസ്സുകാരനാണ് ഇദ്ദേഹം. അപ്പോൾ എനിക്ക് തോന്നുന്നു എവിടെയോ ഒരു അപകടം കേന്ദ്ര സർക്കാരിന് മണത്തിട്ടുണ്ടാവണം. അതുകൊണ്ടായിരിക്കണം അവർ ഇവ ഇദ്ദേഹത്തിന്റെ രാജി പെട്ടെന്ന് തന്നെ സ്വീകരിച്ചത്. പലരും പറയുന്നുണ്ടായിരുന്നു രാജി അങ്ങനെ സ്വീകരിച്ചിട്ടില്ല, രാജി കൊടുത്തിട്ടുള്ളതേ ഉള്ളൂ. എന്തായാലും സ്വീകരിച്ച് കാണുമെന്നാണ് ഞാൻ കരുതുന്നത്. ഇതൊരു രാഷ്ട്രീയമായിട്ട് കേന്ദ്ര സർക്കാരിന് ഒരു ഒരു തീർച്ചയായിട്ടും ഒരു ഒരു തരത്തിൽ ഇതൊരു ഒരു നാണക്കേട് തന്നെയാണ്. അതല്ലെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഉപരാഷ്ട്രപതി വളരെ പ്രധാനപ്പെട്ട ഒരു പദവിയാണ്. ഇനിയിപ്പോ ആറു മാസത്തിനുള്ളിൽ, ആറു മാസമാണെന്ന് തോന്നുന്നു, ആറു മാസത്തിനുള്ളിൽ പുതിയ ഉപരാഷ്ട്രപതിയെ കണ്ടെത്തേണ്ടി വരും. ബി ജെ പിക്ക് രാജ്യസഭയിലൊക്കെ ഇപ്പോ ആവശ്യത്തിന് എം പിമാരൊക്കെ ഉള്ളതുകൊണ്ട് ബി ജെ പിക്ക് ഇതിലൊരു പ്രശ്നം ഉണ്ടാകുമെന്ന് ഞാൻ കരുതുന്നില്ല. പക്ഷേ ഈ ചില കാര്യങ്ങളിൽ നമ്മൾ പറയുന്ന പോലെ അതിനൊരു മോറൽ ഇമ്പാക്റ്റ് ഉണ്ട്. ആ മോറൽ ഇമ്പാക്റ്റ് ഈ ഒരു വിഷയത്തിൽ കേന്ദ്ര സർക്കാരിന് ഉണ്ടാകും എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. പക്ഷേ കേന്ദ്ര സർക്കാരിന് ഇതുകൊണ്ടൊരു ദൗർബല്യമോ ദുർബലത ദുർബലമാക്കപ്പെടുമോ വീഴുകയോ ഒന്നും ചെയ്യത്തില്ല. പക്ഷെ പ്രതിപക്ഷത്തിന് ഇപ്പോ ഈ ഓപ്പറേഷൻ സിന്ദൂറിലെ വിജയവും അതുപോലെ പ്രതിരോധ രംഗത്തെ മികവും ഏറ്റവും ഒടുവിൽ വടക്കുകിഴക്ക് മ്യാൻമാറിൽ നടത്തിയ സർജിക്കൽ സ്ട്രൈക്കും ഒക്കെ ആയിട്ട് ചോദ്യം ചെയ്യപ്പെടാനാവാത്ത ഒരു നേതാവായിട്ടിരിക്കുന്ന നരേന്ദ്രമോദിക്ക് അലോസരമുണ്ടാക്കാൻ ഈ ഒരു വിഷയം കാരണമാകും. എന്തുകൊണ്ടാണ് അഴിമതിക്കാരെ അദ്ദേഹം അഴിമതിക്കാരനായ ഈ ജഡ്ജിയെ ഒരു ജഡ്ജിക്കെതിരെ എന്തുകൊണ്ടാണ് നീക്കം നടത്താതിരുന്നത്? അങ്ങനെയൊക്കെയുള്ള ഒരുപാട് പ്രസക്തമായ ചോദ്യങ്ങൾ വരും.
മോദി അഴിമതിയെ പിന്തുണയ്ക്കുന്നു പിന്തുണയ്ക്കുമോ പിന്തുണയ്ക്കുന്നുവോ എന്നുള്ള ചോദ്യം വളരെ വലിയ രീതിയിൽ ഇനി വരും ദിവസങ്ങളിൽ ഉയരും എന്നല്ലേ?
അത് സാധ്യതയുണ്ട് തീർച്ചയായിട്ടും. പക്ഷെ പ്രതിപക്ഷത്തിനെ എത്രത്തോളം അതൊക്കെ ഉന്നയിക്കാൻ പറ്റുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എന്നാൽ എന്തായാലും ശരി, ഇത് പ്രതിപക്ഷത്തിന്റെ കയ്യിൽ വീണ് കിട്ടിയ ഒരു വടിയാണ്. അതാണ് ഇപ്പോഴത്തെ ഒരു അവസ്ഥ. എന്തായാലും കുറച്ച് വരുന്ന ദിവസങ്ങളിൽ പുതിയ സംഭവവികാസങ്ങൾ ഇത് അനുബന്ധിച്ചിട്ടുണ്ടാവും. ഇതൊരു ഇവോൾവിങ് സിറ്റുവേഷൻ ആണ്, ഇതിന്റെ തുടക്കമായതേ ഉള്ളൂ. പുതിയ അപ്ഡേറ്റ്സുമായിട്ട് ആ സമയങ്ങളിൽ നമുക്ക് നമ്മുടെ പ്രേക്ഷകരെ കാണാം.
ഒരുപാട് നന്ദി.